ഞാനൊരു സ്ത്രീ വിരുദ്ധനോ അല്ലെങ്കിൽ ഒരു മെയിൽ ഷോമിനിസ്റ്റോ ഒന്നല്ല. ഞാൻ പറയുമ്പോ ചിലപ്പം അങ്ങനെയൊക്കെ ചിലപ്പോ തോന്നുന്നു. വട്ടഫക്ക് വട്ടഫക്ക് പെണ്ണുങ്ങള്, എന്താണ് ഒളിമ്പിക്സിന്റെ വേദിയിലൊക്കെ നടക്കുന്നത്? സ്ത്രീകളെ നിർത്തി അങ്ങോട്ട് ഊക്കുകയല്ലേ ചെയ്യുന്നത്? അല്ല, ഇനി അങ്ങനെ ഒരു സ്ത്രീ വിരുദ്ധത എന്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനൊന്നും ചിന്തിക്കൂല. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഈ വായു ശ്വസിക്കാനും ഈ ഭൂലോക പ്രപഞ്ചങ്ങളുടെ വർണ്ണങ്ങളെല്ലാം ആസ്വദിക്കാനും, എന്താ പറയാ, ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കാനൊക്കെ കാരണം ഒരു സ്ത്രീയല്ലേ? സ്ത്രീ വിരുദ്ധനൊന്നല്ല കേട്ടോ. പക്ഷെ ഞാൻ ശിഖണ്ഡി വിരുദ്ധനാണ് മക്കളെ. വലിയ സംഭവമാക്കിയിട്ട് പറഞ്ഞൊന്നല്ല, അതെല്ലാവരും അങ്ങനെ ഒരു ഇത് വേണം. അത് ഈ വ്യക്തിപരമായിട്ടുള്ള ഏതെങ്കിലും ശിഖണ്ഡികളെ, ഈ കുറച്ച് ഈ ജാസി, അത് അങ്ങനെ കുറെ ആളുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു ശിഖണ്ഡിന്റെ അടുത്ത് എനിക്ക് വെറുപ്പൊന്നുമില്ല. പക്ഷെ ഇവരുടെ ആശയങ്ങളുണ്ട് കുറച്ച്, അതിന്റെ അടുത്ത് നമുക്ക് കട്ട വിരോധം മാത്രമേ ഉള്ളൂ.
I just watched a woman get her ass kicked by a dude at the Olympics. I don't know whether to laugh. I probably will laugh, because that's who I am. But this is all so fucking ridiculous. I don't know whether to continue to fight against this garbage or fully buy into it.
ഒരു ശിഖണ്ഡി പെണ്ണിന്റെ വേഷം കെട്ടി ഞാനും പെണ്ണാണെന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ സമൂഹത്തിലെല്ലാവരും പെണ്ണാണെന്ന് അയാൾ അംഗീകരിക്കേണ്ടതുണ്ടോ?
Gay baby. It's a gay baby.
ഉണ്ടോ?
To fight against this garbage or fully buy into it.
A few moments later.
I've instructed my lawyers to begin the process of entering me in the Olympics as a woman so I can beat the fuck out of this bitch who thinks she's the bad bitch around here. No, I am.
ഇല്ല. ഒളിമ്പിക്സിന്റെ വേദിയിൽ ബോക്സിംഗ് ആദ്യത്തിലൊക്കെ ആണും പെണ്ണും തമ്മിൽ, അല്ലെങ്കിൽ ആണും ആണും തമ്മിലുള്ള ഒരു മാച്ച് ആണല്ലോ നടക്കല്. ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമല്ല, വളരെ ഭയങ്കര പുതുമയേറിയിട്ടുള്ള ഒരു ഒളിമ്പിക്സ് ആണ് ഇപ്രാവശ്യം നടക്കുന്നത്. കോമഡി ആണെന്ന് പറയാൻ പറ്റും. സമത്വത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ നാവ് തളരവേ, നാവും എന്നൊക്കെ വെള്ളം ഉറ്റി വീണ് നാവൊക്കെ തളർന്ന് അരേ കെട്ടണ വരെയാണ് ചില പെണ്ണുങ്ങൾ ഘോര ഘോര പ്രസംഗിച്ചെടുക്കുന്നത്. എന്തിന്? സമത്വത്തിന്, ഇക്വാലിറ്റിക്ക്, ഇക്വിറ്റിക്ക്, പുക്കുറ്റിക്ക്, തെക്കുറ്റിക്ക്, ഇതിനു വേണ്ടിയിട്ടൊക്കെ. സത്യത്തിൽ ആണും പെണ്ണും സമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ സമാവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആർക്കും ഉത്തരവും ഉണ്ടാവില്ല. അത് വേറൊരു കാര്യം. വട്ടഫക്ക് വട്ടഫക്ക് പെണ്ണുങ്ങളെ, നിങ്ങൾ ചിന്തിക്കുന്നില്ല പെണ്ണുങ്ങളെ.
Well, we pissed off the big pharma. Let's not piss off the L G B T community because they're fucking psychos as well, and they're definitely gonna come for us. Why did you just put that up at the same time?
ഇതൊരിക്കലും ഏതെങ്കിലും സ്ത്രീകളെ ഇതാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ പറയണത്. എൽ ജി ബി ടിക്ക് കമ്മ്യൂണിറ്റിനെ താങ്ങിയെടുക്കുന്ന ഓരോ സ്ത്രീകളും മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇതെങ്ങനെയാണ് സമാവുക? അധ്വാനിക്കാൻ മടിച്ചിട്ട് നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ കാണുന്ന കുറച്ച് ശിഖണ്ഡികളൊക്കെ ഉണ്ടല്ലോ, അധ്വാനിക്കാൻ മടിച്ചിട്ട് സ്വന്തം പണിക്ക് പോയി കുടുംബം പുലർത്താനും അതല്ലെങ്കിൽ കുട്ടിക്ക് ആ രീതിയിലുള്ള നക്കാൻ കൊടുക്കാനും പറ്റാത്ത കുറെ ശിഖണ്ഡികൾ വേഷം കെട്ടി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ട് ആ രീതിയിലെങ്കിലും അവന്മാർ ജീവിച്ച് പോകുന്നുണ്ട്. പക്ഷെ ഇത് ഈ ഇക്വാലിറ്റിയും ഇക്വിറ്റി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഈ രീതിയിൽ മൊത്തത്തിൽ അങ്ങോട്ട് സമവൽക്കരിച്ചങ്ങാണ്ട് ഇതുപോലെ ഇപ്പൊ ഈ ഒരു എക്സാമ്പിൾ ആണ് ഈ കാണുന്ന സംഭവം. ഒളിമ്പിക്സിൽ കാണുന്ന പല സാധനങ്ങളും പോയങ്ങോട്ട് മേഴിയാണ്. ഒരു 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 ഫീമെയിലും മെയിലും നമ്മളൊരു ഫൈറ്റ് തന്നെയാണ് ഈ നടക്കുന്നത്. അല്ല ഒരു ശിഖണ്ഡിയും ഒരു സോറി ഒരു പെണ്ണും പെണ്ണുള്ള സാധനമല്ല നടക്കുന്നത്. ഒന്നാമത്തെ വിഷയം അത് തന്നെ.
പണിക്ക് പോകാൻ മടിയാണ്. അതിപ്പോ ഇവിടെയുള്ള ശിഖണ്ഡികളൊക്കെ ചെയ്ത് കൂട്ടുന്നത് ഓക്കെ. എനിക്ക് ഞാൻ പറയുന്നത് ആരെയും ഈ ശിഖണ്ഡികളെന്നൊക്കെ പറയുമ്പോ ചില ആൾക്ക് ചിലപ്പോ ദേഷ്യമൊക്കെ പിടിക്കും. പക്ഷെ ശിഖണ്ഡികളെ പിന്നെ ശിഖണ്ഡികൾ എന്നല്ലാതെ പെണ്ണുങ്ങളൊന്നും വിളിക്കാൻ എനിക്ക് പറ്റൂല കേട്ടോ. ശിഖണ്ഡികളായാലും ശരി, ഹിജടകളാണെങ്കിലും ശരി, ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. എനിക്ക് വലിയ ഈ നാവഴിങ്ങനെ ഒരാളൊന്നല്ല ഞാൻ, അത് കാരണം ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടൊന്നല്ല. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ പരിപാടിയൊക്കെ ഏതെങ്കിലും രീതിയിൽ സമമാവോ? ഒരാണും ഒരു പെണ്ണും, അല്ലെങ്കിൽ പോട്ടെ ഒരു പെണ്ണും പെണ്ണും നടക്കേണ്ട ഒരു വേദിയിൽ ഒരു വേഷം കെട്ടിട്ട് ഒരു കുണ്ടൻ, ഒരു ശിഖണ്ഡി ഇറങ്ങി വന്നതാണ്. അതിന് ഞാൻ പറയാൻ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഞാൻ കേരളത്തിലുള്ള ശിഖണ്ഡികളെ ഞാൻ കണ്ടിട്ടുള്ളൂ. കേരളത്തിലെ ശിഖണ്ഡികൾ ചെയ്തു കൂട്ടുന്നത് ഓക്കെ, അതിപ്പം ഈ മനസ്സിൽ വരുന്ന വികാരങ്ങൾ, വിചാരങ്ങൾ, ആ രീതിയിലുള്ള ഓരോ സാധനങ്ങളും അത് എനിക്ക് അതിലൊന്നും പറയാൻ പറ്റില്ല. അത് ഏത് വ്യക്തിക്കാണെങ്കിലും പറ്റൂല. കാരണം നമ്മളെ കുടുംബത്തിൽ ചിലപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിക്കൂടായില്ല. പക്ഷെ പ്രശ്നം ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ L G B T കമ്മ്യൂണിറ്റിന്റെ കൊടി പിടിച്ച് പൊക്കിങ്ങാണ്ട് എല്ലായിടത്തും ഈ കൊടി എന്നെ പറക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുവോ? ഖത്തർ വേൾഡ് കപ്പ് എടുക്കുന്ന സമയത്ത് ഈ ബഹുവർണ്ണ പതാകയും താങ്ങിയും കണ്ട് കുറെ എണ്ണം വന്നിട്ടുണ്ടായിരുന്നു. ഖത്തർ അമീർ പറഞ്ഞ് അനങ്ങൂല, അവിടെ നിന്നാ മതി. അനങ്ങിയിട്ടില്ല അവിടെ. ഒളിമ്പിക്സ്, ഈ പാരീസ് ഒളിമ്പിക്സിലൊക്കെ കണ്ടത് എന്ത് തരം കൂത്താട്ടാണടാ, മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോ ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളെടുത്ത് പ്രത്യേകമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അവർ ഓരോരുത്തരുടെ ഇഷ്ടം, വിചാരം, വികാരം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചിന്താഗതി, ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാവുന്ന ആ സംഭവം, ഇതൊരു തരം രോഗ. അതങ്ങോട്ട് ഈ മറ്റേ ഈ പരിണാമം എന്നൊക്കെ പറയുന്ന പോലെ എന്ത് എനിക്കറിയില്ല, L G B T Q ആണുങ്ങൾ അത് ഇപ്പൊ എന്താ എനിക്ക് അങ്ങനെയൊക്കെ പറയാനേ തോന്നുന്നുള്ളൂ. കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ, മാതൃത്വം, പിതൃത്വം, സാഹോദര്യത്വം, ഈ കാര്യങ്ങളൊന്നും ഇല്ലാതെ കളി, കുത്ത്, സെക്സ്, ഇതാണ് ജീവിതം എന്നും അതാണ് സന്തോഷം എന്നൊക്കെ പറഞ്ഞ പുതിയ തലമുറയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്ന സാധനം മാത്രമാണ് L G B T Q. കൂടുതലൊന്നും ഇല്ല അത്. ഇനി അതല്ലെങ്കിൽ എന്നാ പിന്നെ ഈ L G B T Q കമ്മ്യൂണിറ്റിനെ കൊണ്ടൊരു ഒറ്റ കാര്യം, ഈ പുതുതലമുറയ്ക്ക്, അതിൽ പോട്ടെ ഈ സമൂഹത്തിന്, ഈ സൊസൈറ്റിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു നല്ലത് നല്ലൊരു കാര്യം മുമ്പോട്ടേക്ക് കാണിക്കാനോ അതല്ലെങ്കിൽ ഒരു ഒരു പുതിയ തലമുറയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു സാധനം ചൂണ്ടിക്കാണിക്കാനോ, ഇതാ നന്മ, അത് നിങ്ങൾ ഏതെങ്കിലും ഒരു സംഭവം എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലുണ്ടോ? ഇപ്പൊ വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുമ്പ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കേസേ ഉള്ളൂ. ഇത് എനിക്കിപ്പോ ഇങ്ങനെ അത് പറയാൻ താല്പര്യമൊന്നുമില്ല, പക്ഷെ പറയും, പറയാതെ നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ സമൂഹത്തിന്റെ നന്മ കലർന്ന പല വ്യവസ്ഥകളും ഈ ഊളകൾ ഇല്ലാണ്ടാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ മഹാരാജാസ് കോളേജ് കണ്ടല്ലോ നിങ്ങൾ, അത് അതിനൊന്നും ഇപ്പൊ എനിക്ക് എതിരെ അഭിപ്രായമൊന്നുമില്ല കേട്ടോ. ഈ ആണും പെണ്ണൊക്കെ ഒരു ബാത്റൂമിൽ പോണത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇത് ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണെന്ന് നോക്കുമ്പോ അത് ഓക്കെ. ചില ആൾക്ക് പ്രശ്നമുണ്ട്, ചില ആൾക്ക് ആ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, അത് ആണിനായാലും പെണ്ണിനായാലും ഒക്കെ ഉണ്ടാവും. അതിലിപ്പം ഈ കേരളം ഇത് ഈ യൂറോപ്പിലൊക്കെ കണ്ട് ഈ യൂറോപ്പുകാർ വെറുത്തിരിക്കുകയാണ്. ഇപ്പം ഈ റഷ്യയിലുള്ള ഒരു കാര്യം മാത്രം എടുത്ത് നോക്കുക. ഞാനിങ്ങനെ പ്രസംഗിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങനെ പോയി പോകും. യൂറോപ്പിലുള്ള ഒരു കാര്യം മാത്രം എടുത്ത് നോക്കുക. യൂറോപ്പിലല്ല, റഷ്യ റഷ്യ എന്തുകൊണ്ടാണ് റഷ്യയിൽ ഈ സംഭവം L G B T Q കമ്മ്യൂണിറ്റിയിൽ ക്യൂർ കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ള ആളുകളെ ടെററിസ്റ്റ് ആയിട്ട് കണക്കാക്കപ്പെടുന്നത്? എന്തുകൊണ്ടായിരിക്കും? പോട്ടെ, ഇന്ത്യൻ ആർമിയിൽ എന്തുകൊണ്ടാണ് ഈ ശിഖണ്ഡികളെ അല്ലെങ്കിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ, ഹിജടകളെ ആ രീതിയിൽ ഈ ഗ്യാസിനൊന്നും ഒരു തരത്തിലും ഈ ഇന്ത്യൻ ആർമിയിൽ എടുക്കാൻ എടുക്കാത്തത്? ഇവർക്ക് എന്തെങ്കിലും പോരായ്മ പോരായ്മ ഉണ്ടായി കൊണ്ടായിരിക്കും. ഇനി അതൊന്നും നമുക്ക് നോക്കണ്ട, അതൊക്കെ എന്താ എന്താ പറയാ, അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇത് അപകടമാണ്, അപകടമാണ്. ഇതിന്റെ അപകടം ആർക്കും മനസ്സിലാവും, അതാണ് പ്രശ്നം. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒളിമ്പിക്സിൽ ഇപ്പൊ നടക്കുന്ന കാണുമ്പോ എന്താ പച്ച കോമഡി, ഒരു തരത്തിലൊരു ഉളുപ്പ് ഔഷനും ഇല്ലാത്ത കോമഡി. വട്ടഫക്ക് വട്ടഫക്ക് പെണ്ണുങ്ങളെ.